ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിവരുന്ന സമരം തുടരാൻ ഡോക്ടർമാർ. റിലേ ഒ പി ബഹിഷ്കരണം തുടരുമെന്ന് K G M C T A അറിയിച്ചു. നാളെയും ഇരുപത്തിയൊൻപതിനും ഒ പി തിയറി ക്ലാസുകൾ ബഹിഷ്കരിക്കും, ഔദ്യോഗിക ചർച്ചകൾ ബഹിഷ്കരിക്കും. സാനിയോ മനോമിയാണ് ചേരുന്നത്. സാനിയോ, സമരം കൂടുതൽ ശക്തമാക്കുകയാണോ K G M C T A? വിശദാംശങ്ങൾ എന്താണ്? ഏത് രീതിയിലായിരിക്കും തുടർ സമരങ്ങൾ?
വിനീത, അങ്ങനെ തന്നെയാണ്. അതായത് സമരം കൂടുതൽ ശക്തമാക്കാനാണ് K G M C T A ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏഹ് ശമ്പള വർധനവിനൊപ്പം അഹ് തുടക്കക്കാർക്ക്, അതായത് തുടക്കത്തിൽ ജോയിൻ ചെയ്യുന്ന ആളുകളുടെ ശമ്പള സ്കെയിൽ വർദ്ധിപ്പിക്കുക, ഒപ്പം ഡി എ കുടിശ്ശിക അടക്കം വിതരണം ചെയ്യുക എന്നുള്ള ആവശ്യമുണ്ട്. മാത്രവുമല്ല, പുതിയ മെഡിക്കൽ കോളേജുകൾ ആ, തുടങ്ങുമ്പോൾ അവിടേക്ക് ആവശ്യമായ തസ്തിക സൃഷ്ടിക്കുക എന്നുള്ള ആവശ്യങ്ങളുണ്ട്. അത്തരത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് K G M C T A കഴിഞ്ഞ കുറച്ചധികം നാളായി സമരം ചെയ്യുന്നത്. ആ സമരം ആ, ഓരോ മാസവുമായി ആഴ്ച ഈ ആ, റി- ഒ പി- റിലേ സമരമായിരുന്നു. ഒ പി ബഹിഷ്കരണ റിലേ സമരം പോലെയായിരുന്നു നടത്തിയിരുന്നത്. ഇനിയിപ്പോൾ നാളെ, അതായത് നവംബർ ഇരുപത്തിയൊന്നാം തീയതിയും നവംബർ ഇരുപത്തിയൊൻപതാം തീയതിയും ഒ പി ബഹിഷ്കരിക്കുമെന്നാണ് K G M C T A ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്നത്. ചട്ടപ്പടി സമരവും നടത്തും. മാത്രവുമല്ല, ആ, ഒരു ചർച്ചകളിലും, ഔദ്യോഗിക സംവിധാനത്തിന്റെ ഭാഗമായ ഒരു ചർച്ചകളിലും പങ്കെടുക്കില്ല, ഔദ്യോഗിക സംവിധാനത്തിന്റെ ഭാഗമായി ഒരു കണക്കുകളും നൽകില്ല, ആ, ക്ലാസുകൾ എടുക്കില്ല, ഒ പിയിൽ ബഹിഷ്കരിക്കും തുടങ്ങിയ ആവശ്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് ഇവർ സമരത്തിന്റെ ഭാഗമായി ചെയ്യുക. ആ, പക്ഷേ അത്യാഹിത വിഭാഗത്തിലുള്ള രോഗികളടക്കം പരിശോധിക്കും, അതിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്.